നമസ്കാരം. പ്രധാനമന്ത്രി Narendra Modi ഭാരതത്തിലെ ജനങ്ങളെ മാത്രമല്ല ലോകത്തെയും ലോകരാഷ്ട്രങ്ങളെയും നേതാക്കന്മാരെയും ഒക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അമ്പരപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിശയോക്തിയൊന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കഠിന വ്രതത്തിലാണ്. ഒരു വശത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ പൂർണ്ണമായി മുഴുകി നിൽക്കുമ്പോൾ തന്നെ മറുവശത്ത് ലോകത്ത് വലിയ മാറ്റം വരുന്ന, ലോകക്രമത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്ന ചില സംഭവ വികാസങ്ങളുടെ പ്രധാന കണ്ണിയായിട്ട് കൂടി അദ്ദേഹം മാറുന്നു എന്നുള്ളതാണ് സത്യം. എന്താണ് അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, Ayodhya യിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി അദ്ദേഹം കഠിനമായ വ്രതത്തിലാണ്. ആ വ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറും ചൂടുവെള്ളം അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. അദ്ദേഹം നേരത്തെ ഇവിടെ ഗുരുവായൂരൊക്കെ നമ്മൾ കണ്ടതുപോലെ നിലത്താണ് കിടക്കുന്നത്. അങ്ങനെ നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ടാകും സ്വന്തം ജീവിതത്തിൽ ദൈനംദിന കാര്യങ്ങളിലൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വശത്ത് ആ ഒരു കഠിന വ്രതം അദ്ദേഹം തുടരുകയാണ്. അദ്ദേഹത്തോട് പഴങ്ങളും ഒക്കെ കഴിക്കാമെന്ന് പണ്ഡിതരൊക്കെ പറഞ്ഞിട്ട് പോലും അദ്ദേഹം അത് കേട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന ആൾക്കാർ ഒരു സ്ഥലത്ത് സ്ഥിരമായി നിൽക്കുകയും അവിടെ വിശ്രമാവസ്ഥയിൽ അത് ഈ വ്രതവുമായി മുന്നോട്ട് പോവുകയൊക്കെയാണ് ചെയ്യുന്നത്, ജപവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഷെഡ്യൂൾ നിങ്ങൾ നോക്കുക. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹം എത്രമാത്രം സ്ഥലങ്ങളാണ് സന്ദർശിച്ചത്. കേരളം ഉൾപ്പെടെ തമിഴ്നാട്, ബോംബെ, കർണാടക, ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തുന്നു. അവിടെയൊക്കെ ഗവൺമെൻറ് പരിപാടികളിൽ പങ്കെടുക്കുന്നു. ഒപ്പം ക്ഷേത്ര ദർശനവും മറ്റ് ആധ്യാത്മിക കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നു. അദ്ദേഹം ഈ ആധ്യാത്മിക കാര്യങ്ങളിൽ പ്രധാനമായും ശ്രീരാമക്ഷേത്രങ്ങളും മറ്റും സന്ദർശിക്കാനും ശ്രീരാമനുമായി ബന്ധമുള്ള പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും ഒക്കെയാണ് അദ്ദേഹം ചിലവഴിക്കുന്നത്. ഇന്ന് തന്നെ ഇപ്പോൾ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേശീയ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നത് അദ്ദേഹം രാമേശ്വരത്ത് സമുദ്രസ്നാനം നടത്തുന്നതും രാമേശ്വരത്തെ തീർത്ഥങ്ങളിൽ കുളിക്കുന്നതും ഒക്കെയാണ്. നമ്മുടെ കേരളത്തിലെ മിക്കവാറും എല്ലാ മാധ്യമങ്ങളിലും ഇപ്പോൾ DYFIയുടെ മനുഷ്യച്ചങ്ങല നടക്കുന്നതുകൊണ്ടാവും അവർക്ക് ഇത് കാണിക്കാൻ സമയം ആയിട്ടില്ല എന്ന് തോന്നുന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഒരു വശത്ത് അദ്ദേഹം ഇത് ചെയ്യുന്നു. കേരളത്തിൽ തന്നെ നമുക്കറിയാം, തൃപ്രയാർ വന്ന് ശ്രീരാമസ്വാമിയെ വന്ദിച്ച് അങ്ങനെ കച്ചേരിയിലൊക്കെ പങ്കെടുത്താണ് അദ്ദേഹം മടങ്ങിയത്. അതേപോലെ ശ്രീ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിലുമൊക്കെ പങ്കെടുത്തു. പക്ഷേ ഈ സമയങ്ങളിലെല്ലാം അദ്ദേഹം ഈ വ്രതം അനുഷ്ഠിച്ചാണ് അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരം. വളരെ തിരക്കിട്ട ഒരു ഷെഡ്യൂളാണ് അദ്ദേഹത്തിന് ഈ ദിവസങ്ങളിലെല്ലാം ഉള്ളത്. അതിൻ്റെ ഒരു ക്ഷീണമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരവേശമോ അദ്ദേഹത്തിൽ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതകരം. ഇത് ഇങ്ങനെ ഒരു നേതാവ് ഒരുപക്ഷെ ലോകത്തൊരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയില്ല, അതിലൊട്ടും തന്നെ വ്യക്തി ആരാധനയില്ല. കാരണം ഇങ്ങനെ ഒരു ഉദാഹരണം ലോകത്തിന് പോലും, അതായത് ലോകരാഷ്ട്രങ്ങൾക്ക് പോലും ചൂണ്ടിക്കാണിക്കാൻ സാധ്യവുമല്ല. പക്ഷേ ഈ ഒരു വശത്ത് അദ്ദേഹം ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ചില സോഴ്സസിൽ നിന്ന്, ചില ആൾക്കാരിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ ഈ സംഘവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചിലരിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് അദ്ദേഹം നിരന്തരം സംസാരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് അത് വിദേശകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ജയശങ്കറാണ്. ജയശങ്കറിനോട് അദ്ദേഹം നിരന്തരം സംഭാഷണം നടത്തുന്നുണ്ട്, നിരന്തരം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മൾക്കറിയാം, ഇന്ന് ലോകത്ത് വലിയ രണ്ട് സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. പശ്ചിമേഷ്യൻ പ്രദേശങ്ങളിലെ രണ്ട് പ്രധാന സംഘർഷങ്ങൾ ഏതാണ്? ഒന്ന് ഗാസയിലെ പാലസ്തീൻ ഇസ്രായേൽ വിഷയമാണ്. രണ്ട്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം Iran ബലൂചിസ്ഥാനിൽ, Pakistan ഇലെ ബലൂചിസ്ഥാനിൽ ബോംബിട്ടതോടുകൂടി, മിസൈൽ ആക്രമണം നടത്തിയതോടുകൂടി തുടങ്ങിയിട്ടുള്ള Iran Pakistan സംഘർഷമാണ്. ഈ രണ്ട് സംഘർഷങ്ങളിലും ഭാരതം അതിപ്രധാനമായ ഒരു റോൾ ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഒരുപക്ഷെ ഭാരതീയരായ നമ്മൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്. Pakistan എ അടപടലം പൂട്ടാനുള്ള ഒരു വലിയ സന്ദർഭമാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. കാരണം Iran എ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, Iran ഒരു ഇസ്ലാമിക രാജ്യമാണ്, ഷിയ രാജ്യമാണ്, Pakistan എ പോലെ സുന്നി രാജ്യമല്ല. പക്ഷേ ഷിയ രാജ്യമാണെങ്കിൽ പോലും ഭാരതത്തിനെതിരെ ഉണ്ടായ സംഘർഷങ്ങൾ, പ്രത്യേകിച്ച് യുദ്ധങ്ങൾ, 1965-ലും 1971-ലെയും ഇൻഡോ പാക് യുദ്ധങ്ങളിലെല്ലാം Pakistan എ സഹായിച്ച രാജ്യമാണ്, അകമഴിഞ്ഞ് സഹായിച്ച രാജ്യമാണ് Iran. എന്ന് മാത്രമല്ല, Pakistan ന് അത്യാവശ്യമുള്ള ആയുധങ്ങളെല്ലാം മേടിച്ച് Pakistan ഇൽ എത്തിക്കുന്ന ജോലി കൂടി Iran ആണ് നിർവഹിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും Pakistan ന്റെ ഒരു ആംസ് ഡീലർ, ആയുധ വ്യാപാരിയെ പോലെയാണ് Iran പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് അക്കാലങ്ങളിൽ. ആ രണ്ട് യുദ്ധങ്ങളിലും നമ്മൾക്ക് Pakistan എ തോൽപ്പിക്കാൻ സാധിച്ചെങ്കിലും നമ്മളുടെ ഭാഗത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണം Iran ആണ്. അങ്ങനെ Iran ഉമായിട്ട്, അങ്ങനെയുള്ള ഒരു രാജ്യവുമായിട്ട് എന്തിനാണ് ഭാരതം ഈ സമയത്ത് വലിയ അടുപ്പം കാണിക്കുന്നത്, വലിയ നയതന്ത്ര ബന്ധം കാണിക്കുന്നത്? പ്രധാനമന്ത്രി മോദി കേരളത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് കേന്ദ്രമന്ത്രി ജയശങ്കർ Iran ഉമായി ബന്ധപ്പെടുകയും Iran ഇലെ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണ് കൃത്യമായ ഒരു ഉദ്ദേശം ഭാരതത്തിനുണ്ട്? കാരണം ഭാരതം എക്കാലവും പറയുന്ന ഒരു കാര്യമാണ്, ഭീകരവാദത്തെ, ഭീകരരെ പരിശീലിപ്പിച്ച് അന്യരാജ്യങ്ങളിലേക്ക് വിടുക എന്നുള്ളത് Pakistan ന്റെ ഒരു നയത്തിൻ്റെ ഭാഗമാണ്. Pakistan അത് കൃത്യമായി ഭാരതത്തിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഭീകരവാദത്തെ ഒരു നയമായി Pakistan അംഗീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ Pakistan എ ഒറ്റപ്പെടുത്തണമെന്ന് നമ്മൾ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസോ UNO അത് ഇതുവരെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇതാ ഒരു അവസരം നമ്മൾക്ക് കൈവന്നിരിക്കുന്നു. കാരണം ഒരു ഇസ്ലാമിക രാജ്യമായ Iran തന്നെ ഇതേ ആരോപണം ഉന്നയിച്ചാണ് ബലൂചിസ്ഥാനിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ബലൂചിസ്ഥാനിൽ ജെയ്ഷുൽ ആദിൽ എന്ന് പറയുന്ന ഒരു ഭീകര സംഘടന, ആ ഭീകര സംഘടന ഭീകരരെ വാർത്തെടുത്ത് Iran ഇലേക്ക് വിടുന്നു എന്നുള്ള ഈ ഭാരതം ഇതുവരെ കാശ്മീരിൻ്റെ കാര്യത്തിൽ ഉന്നയിച്ച അതേ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് Iran ഇപ്പോൾ ബലൂചിസ്ഥാനിൽ രണ്ട് ഭീകര ക്യാമ്പുകൾ തകർത്തത് മിസൈലിട്ട്. അപ്പോൾ ഇത് ലോകത്തിൻ്റെ മുമ്പിൽ കൃത്യമായി കാണിച്ചു കൊടുക്കുകയാണ് എങ്ങനെയാണ് Pakistan ഭീകരരെ സംരക്ഷിക്കുന്നത്, എങ്ങനെയാണ് Pakistan ഭീകരരെ ഉപയോഗിച്ച് മറ്റ് രാജ്യങ്ങളോട് പക തീർക്കുന്നത് എന്നുള്ളത്. ഇനി ഈ കാര്യങ്ങളെല്ലാം ലോകരാഷ്ട്രങ്ങൾക്കറിയാമെങ്കിലും അവർ മിണ്ടാതിരിക്കുകയാണ്, അവർ അംഗീകരിക്കാതിരിക്കുകയാണെങ്കിൽ പോലും ഇനി മുന്നോട്ട് അങ്ങനെയാവില്ല. കാരണം വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് Iran ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. അത് Iran ആണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതും വളരെ പ്രാധാന്യമാണ്. അപ്പോൾ ഒരു വശത്ത് Pakistan എ പൂർണ്ണമായിട്ട് ഒറ്റപ്പെടുത്താനുള്ള ഒരു വലിയ സുവർണാവസരം ഭാരതം ഇപ്പോൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ രണ്ട് സംഘർഷങ്ങളിലും ഭാരതം ഒരു മീഡിയേറ്റർ ആവണം, മധ്യസ്ഥത വഹിക്കണമെന്ന് ഇരു കൂട്ടരും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാന സംഗതി. അതിൻ്റെ ക്രെഡിറ്റ് പൂർണ്ണമായിട്ടും പോകുന്നത് പ്രധാനമന്ത്രി Narendra Modi ക്കും വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ വിദേശകാര്യങ്ങൾ നോക്കുന്ന ടീമിനുമാണ്. അതിൽ തീർച്ചയായിട്ടും നമ്മളുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ശ്രീ അജിത് ദോവലും ഉണ്ട്. Iran Pakistan സംഘർഷത്തിൽ മധ്യസ്ഥത വഹിച്ച ഈ സംഘർഷത്തിന് ഒരു പരിഹാരം കാണണമെന്ന് ഭാരതത്തോട് ആവശ്യപ്പെട്ടത് Iran തന്നെയാണ്. എന്ന് മാത്രമല്ല, ഹൂതി വിമതരുടെ കാര്യത്തിൽ ഭാരതത്തിന് Iran ഓട് ഒരു പ്രശ്നമുണ്ട്. ഹൂതി വിമതർ ഈ പറയുന്ന ആഗോള കപ്പൽ വ്യാപാര മേഖലയിൽ വലിയ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. കപ്പൽ ചാലുകളിൽ ആക്രമണം നടത്തി ആ മേഖലയിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ. അത് Iran ന്റെ സപ്പോർട്ടോടു കൂടിയാണ് എന്നാണ് അമേരിക്ക പറയുന്നത്. പക്ഷേ Iran കേന്ദ്രമന്ത്രി ജയശങ്കറിനോട് പറഞ്ഞത് ഞങ്ങൾക്ക് അവരുടെ മേൽ വലിയ സ്വാധീനമൊന്നുമില്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ നേരിടാമെന്നാണ്. ഭാരതം അവരെ നേരിട്ട് കഴിഞ്ഞ ദിവസം കാണിച്ചു കൊടുത്ത വാർത്തയും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതായതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ Iran തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഭാരതത്തോട് ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാൻ. മറുവശത്ത് പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിലും ഭാരതം കഴിഞ്ഞ കുറേ നാളുകളായി ഇരു വിഭാഗങ്ങളോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനായി ഭാരത കേന്ദ്രമന്ത്രി ഇപ്പോൾ തന്നെ സൗദി അറേബ്യയും അതേപോലെ റഷ്യയും ഒക്കെ സന്ദർശിച്ചത് ഇത്തരം മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഒരു പക്ഷേ പിന്നീട് പുറത്തു വരികയായിരിക്കും. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായ ഒരു ഘട്ടമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഈ പശ്ചിമേഷ്യയിൽ നടക്കുന്ന സംഘർഷത്തിൽ പോലും ഭാരതത്തിന് ഒരു മധ്യസ്ഥത വഹിക്കാനുള്ള ഒരു സ്റ്റേച്ചർ, അതിനുള്ള ഒരു സ്ഥാനം ഭാരതത്തിന് ആഗോള തലത്തിൽ ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. നമ്മളുടെ ഈ പ്രദേശത്തെ പോലും സംഘർഷങ്ങളിൽ നമ്മൾക്ക് കാര്യമായ റോളില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നമ്മളുടെ യുദ്ധങ്ങളും നമ്മളുടെ ബുദ്ധിമുട്ടുകളും നമ്മൾ മാത്രം നേരിട്ട ഒരു കാലമുണ്ടായിരുന്നു. അതിനൊക്കെ അപ്പുറം ഇപ്പോൾ പോയി പശ്ചിമേഷ്യയിൽ നടക്കുന്ന സംഘർഷങ്ങളിൽ പോലും അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിൽ നടക്കുന്ന സംഘർഷങ്ങളിൽ പോലും ലോകം തന്നെ ഭാരതത്തോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ വരൂ, മധ്യസ്ഥത വഹിക്കൂ, ഈ പ്രശ്നമൊന്ന് പരിഹരിച്ചു തരൂ എന്നുള്ളത്. അപ്പോൾ ഒരു വശത്തെ പ്രധാനമന്ത്രി Narendra Modi ഗുരുവായൂരിലും രാമേശ്വരത്തുമൊക്കെ കടലിൽ സ്നാനം ചെയ്യുകയും അല്ലെങ്കിൽ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുകയും ക്ഷേത്രങ്ങളിൽ തൊഴുകയും ഒക്കെ ചെയ്ത് വ്രതത്തിൽ മുണ്ടുമൊക്കെ ഉടുത്ത് വ്രതത്തിൽ നടക്കുമ്പോൾ മറുവശത്ത് ഇതേ മനുഷ്യൻ, ഇതേ Narendra Modi ലോകത്ത് നടക്കുന്ന വലിയ സംഘർഷങ്ങളിലെ ഒരു പ്രധാന, അതിൻ്റെ പരിഹാര ശ്രമങ്ങളിലെ ഒരു പ്രധാന കണ്ണിയായി മാറുകയുമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇദ്ദേഹം ഒരു മഹാത്ഭുതമാണ് എന്നുള്ളത്. ഇത് ഒരു വ്യക്തിപൂജയുടെ ഭാഗമോ അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള ആരാധനയുടെയോ ഭാഗമല്ല. കാരണം ഇങ്ങനെ ഒരു നേതാവ് ഈ ലോകത്ത് അപൂർവമാണ്, ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമസ്കാരം.